നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ പുതിയകാവ് ആടുചന്തയിലെ വീഡിയോ ആണ്. ഇന്ന് ബുധനാഴ്ച പെരുന്നാൾ ചന്തയാണ്. എല്ലാ ബുധനാഴ്ചയും ശനിയാഴ്ചയും രാവിലെ 5 മണി മുതലാണ് ഇവിടെ ചന്ത തുടങ്ങുന്നത്. തിരുവനന്തപുരം ജില്ലയാണ്. മൂരിക്കുട്ടി വരുന്നുണ്ട്. വലിയ മുട്ടനാടുകളൊക്കെ ഇന്ന് ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. നമുക്ക് ചന്തക്കകത്തോട്ട് പോയി ഈ ആഴ്ചയിലെ വില നിലവാരമൊക്കെ നോക്കാം എങ്ങനെയാണെന്ന്. പെരുന്നാളിന് മുമ്പുള്ള ലാസ്റ്റ് ചന്തയാണ്. ഇനി 2 ദിവസമേ ഉള്ളൂ പെരുന്നാളിന്. തള്ളയുടെ 2 കുട്ടികൾ നിൽപ്പുണ്ട്. 21 രൂപ ചോദിക്കുന്നുണ്ട്. 21,000 രൂപയാണ് ചോദിക്കുന്നത് തള്ളയ്ക്കും കുട്ടിക്കും കൂടെ. ഒരു കുട്ടിയേ ഉള്ളൂ. 21 രൂപയാണ് അവർ ചോദിക്കുന്നത്. ഇവിടെ നിൽക്കുന്ന കുട്ടികൾ ഓരോന്നിനും 5000 രൂപ വെച്ചാണ് അവർ ചോദ്യം. 5000 രൂപ വെച്ച് ചോദിക്കുന്നുണ്ട് ഓരോന്നിനും. എനിക്ക് തോന്നുന്നു ഇന്ന് കുട്ടികൾക്ക് അത്യാവശ്യം വിലക്കുറവുണ്ടെന്ന് തോന്നുന്നു. എല്ലാവരും വലിയ മുട്ടനാടും വലിയ പിന്നെ കറവപറ്റിയ പെണ്ണാട് അതൊക്കെ തിരക്കി നിൽക്കുകയാണ്. ഇറച്ചി ആവശ്യത്തിനുള്ള ആടുകളെ തിരക്കി പോകുന്നതുകൊണ്ട് ഇന്ന് കുട്ടികൾ അത്യാവശ്യം വില കുറവുള്ളതായിട്ട് തോന്നുന്നുണ്ട്. വലിയ ആടിന് ഇന്ന് വില കൂടുതൽ തന്നെയാണ് എനിക്ക് തോന്നുന്നു. ഞാൻ ഇപ്പോൾ അവിടെ നിന്നപ്പോൾ ഒന്ന് രണ്ട് കച്ചവടങ്ങളൊക്കെ നടന്നപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു മതിപ്പ് വില ഒരു 1000-ന് മുകളിൽ, കിലോയ്ക്ക് 1000-ന് മുകളിൽ റേറ്റ് വീണിട്ടുണ്ട്. നല്ല കുട്ടികളിപ്പോൾ ഉണ്ട്. നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള നല്ല കുട്ടികൾ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. വീഡിയോ ഇഷ്ടമായ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജും എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. കിടിലം കിടിലം വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഇവിടെ ഒരു മുട്ടനാട് നിൽപ്പുണ്ട്. അവർ വാങ്ങിയാണെന്നാണ് പറഞ്ഞത്. നല്ല വളർത്തു കുട്ടികളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയ കുട്ടികളുണ്ട്. ഓരോന്നിനും 5000 രൂപയാണ് അവർ ചോദിക്കുന്നത്. ചന്തയിൽ പണി നടക്കുന്നതുകൊണ്ട് പല സെക്ഷനായിട്ടാണ് ഇപ്പം ആട് കച്ചവടം നടക്കുന്നത്. മറ്റേ നമുക്കെല്ലാം ഒരു സൈഡിൽ നിന്ന് തന്നെ നമുക്ക് കണ്ടും വീഡിയോ എടുത്തൊക്കെ പോകാമായിരുന്നു. വലിയ മുട്ടനാടൊക്കെയാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. നല്ല തിരക്കുണ്ട് ഇന്ന് ചന്തയിൽ. ചന്തയിൽ ഇഷ്ടംപോലെ വലിയ ആടുകൾ വന്നിട്ടുണ്ട്. നല്ല രണ്ട് വളർത്തു കുട്ടികളെ കൊണ്ടുപോകുന്നുണ്ട്. ഇത് കച്ചവടം കഴിഞ്ഞ ആടുകളാണ്. നമ്മൾ ഒരേ സൈഡിൽ നിന്ന് ഇങ്ങനെ വീഡിയോ എടുത്ത് പോവുകയാണ്. ഒരു മുട്ടനാടിനെ ഇവിടെ കൊണ്ട് കെട്ടിയിട്ടുണ്ട്. അവർ വാങ്ങിയതാണെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ചന്ത വരുന്നത് പെരുന്നാളിൻ്റെ അന്നാണ്. ശനിയാഴ്ചയാണ് പെരുന്നാൾ. ശനിയാഴ്ച ചന്ത ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. അന്ന് എത്രത്തോളം കച്ചവടം നടക്കുമെന്നറിയില്ല. എന്തായാലും ഇന്ന് നല്ല ഭയങ്കരമായ കച്ചവടം നടക്കണം. ഞാനിവിടെ ഒരു 5:30 മണി കഴിഞ്ഞ് എത്തിയപ്പോൾ തന്നെ ഒരുപാട് മുട്ടനാടുകളൊക്കെ വിറ്റ് മാറിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു 4 മണിയൊക്കെ ആയപ്പോഴേ തുടങ്ങിയെന്ന് തോന്നുന്നു. ഭയങ്കര തിരക്കായതുകൊണ്ട് നേരത്തെ ചന്ത തുടങ്ങിയെന്ന് തോന്നുന്നു. ഈ ഭാഗത്തൊക്കെ കറവയാടാണ് നിൽക്കുന്നത്.
കൊച്ചു കുട്ടികളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. പല ടൈപ്പിലുള്ള നല്ല വളർത്തു കുട്ടികളൊക്കെ ഒരുപാട് നിൽപ്പുണ്ട്. പെണ്ണാടൊക്കെ 1000 കിലോ 1000 രൂപയ്ക്ക് ആണ് മതിപ്പ് വില പോകുന്നത്. മുട്ടനാട്, വലിയ മുട്ടനാട് 1200 1300 വരെ പോയ കച്ചവടം ഞാൻ കണ്ടിട്ടുണ്ട്. എന്തായാലും വലിയ മുട്ടനാടുകൾക്ക് അത്യാവശ്യം നല്ല വില തന്നെയാണ് ചന്തയിൽ, ഒന്നും പറയില്ല. വീട്ടിലെ മുട്ടനാടൊക്കെ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. ഇതവർ വാങ്ങിയെന്നാണ് പറഞ്ഞത്. ഇവിടെയും കുറച്ച് ആടുകളെ വാങ്ങി ഇട്ടിരിക്കുകയാണ്. ചന്തയ്ക്കകത്ത് കയറി ഇതുവരെ വീഡിയോ എടുക്കാൻ പറ്റില്ല, വലിയ ആടൊക്കെ നിൽക്കുന്നിടത്ത് ഭയങ്കര തിരക്ക്. അപ്പോൾ ഇവിടെ നിൽക്കുന്ന ആടുകളുടെയൊക്കെ വീഡിയോ എടുത്തിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. തിരക്ക് കുറയുന്നതനുസരിച്ച് വലിയ വലിയ മുട്ടനാടുകളൊക്കെ ഇതാ ഇവിടെയുണ്ട്. കച്ചവടം കഴിഞ്ഞതാ. കാണാം, ഇങ്ങനെ കാണാം. സൈസ് മുട്ടനാടുകളൊക്കെ വാങ്ങി ഇവിടെ കെട്ടിയിരിക്കുകയാണ്. ഒരു 10 കിലോയ്ക്കും ഒരു 25 കിലോയ്ക്കും ഇടയ്ക്കുള്ള മുട്ടനാടിനാണ് ഇന്ന് ഡിമാൻഡ് കൂടുതൽ. കുറേ ആടുകളെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഈ സൈസ് മുട്ടനാടുകൾക്കാണ് ഇന്ന് ഡിമാൻഡ് കൂടുതൽ. ഒരു 10-നും 25 കിലോയ്ക്ക് 15 കിലോ ആ റേഞ്ചിലേക്കുള്ള മുട്ടനാടിന് അത്യാവശ്യം നല്ല ഡിമാൻഡുണ്ട്. ഒന്നോ രണ്ടോ വീട്ടുകാർ കൂടി ചേർന്ന് ഒരു ചെറിയ മുട്ടനെയൊക്കെ മേടിച്ച് കട്ട് ചെയ്തെടുക്കുന്ന ഇതൊക്കെ ഉണ്ട്. അതിനപ്പോൾ അങ്ങനെ ഇതിനൊക്കെ പറ്റിയ മുട്ടനാടുകൾക്ക് നല്ല വിലയുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല സൈസ് മുട്ടനാടുകളെ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കച്ചവടത്തിന് വന്നതാണ്. അവിടെയും ഒരുപാട് മുട്ടനാടുകൾ നിൽപ്പുണ്ട്. 35 രൂപ 40 രൂപയൊക്കെ ചോദിക്കുന്നുണ്ട് ഓരോന്നിന്. 42 രൂപ ചോദിക്കുന്ന മുട്ടനാടുണ്ട്. 45,000 ചോദിക്കുന്ന മുട്ടനാടും ചന്തയിൽ നിന്ന് വന്നിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ വീഡിയോ എടുക്കാം. നല്ല സൈസ് മുട്ടനാടുകളാണ്. കറുത്ത മുട്ടനാടിനാണ് ഏറ്റവും ഡിമാൻഡ് കൂടുതലിന്ന്. കറുത്ത മുട്ടനാടിനാണ് ഡിമാൻഡ് കൂടുതൽ. മീഡിയം സൈസ് രണ്ട് മുട്ടനാട് ഇതാ ഇവിടെ നിൽപ്പുണ്ട്. അങ്ങനെ അറ്റത്തൊക്കെ വലിയ വലിയ മുട്ടനാടാണ് നിൽക്കുന്നത്. പക്ഷെ അവിടെ പോയി വീഡിയോ എടുക്കാൻ പറ്റില്ല, അവന്മാർ നമ്മളെ ഇടിക്കാൻ ചാൻസ് ഉണ്ട്. നേരത്തെ ഒരെണ്ണത്തിൻ്റെ ഒരു ഇടി കിട്ടി നമുക്ക്. നല്ല കറുത്ത മുട്ടനാട് ഇവിടെ നിൽക്കുന്നത്. 45,000 രൂപയാണ് ഇതിന് ചോദിക്കുന്ന വില. 45 രൂപയാണ് ചോദ്യം. 40 രൂപ ചോദിക്കുന്നുണ്ട് വെള്ളയ്ക്ക്. ഇതിന് 45 രൂപയാണ് ചോദിക്കുന്നത്. 40 രൂപ പറഞ്ഞിട്ടുണ്ട് ഇവിടെ. 38 40 രൂപ വരെ പറഞ്ഞ് എന്നിട്ടും കൊടുക്കുന്നില്ല. പുള്ളി വളർത്തുന്ന മുട്ടനാടാണ്. കച്ചവടം നടന്നില്ലെങ്കിൽ അങ്ങ് വീട്ടിൽ കൊണ്ടുവന്നാണ് പറയുന്നത്. കൊമ്പ് ലേശം മുറിച്ചിട്ടുണ്ട്. അതാണ് ഒരു പോരായ്മയായിട്ട് കാണുന്നത്. അല്ലെങ്കിൽ നേർച്ചക്കാരൊക്കെ എടുത്തനായിരുന്നു.
സൈസ് മുട്ടനാടുകൾ തന്നെയാണ് എല്ലാം. ഈ ഭാഗത്തും കുറച്ച് മുട്ടനാടുകൾ നിൽപ്പുണ്ട്. സുഹൃത്തുക്കളെ, തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ പുതിയകാവിലാണ് ഈ ആട് ചന്തയുള്ളത്. എല്ലാ ബുധനാഴ്ചയും ശനിയാഴ്ചയും രാവിലെ 5 മണി മുതലാണ് ചന്ത സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ കിട്ടും. കിളിമാനൂർ പുതിയകാവാണ്. കിളിമാനൂർ ടൗണിൽ നിന്ന് ഒരു അര കിലോമീറ്ററിനകത്തേ ഉള്ളു പുതിയകാവിലാണ് ഈ ചന്തയുള്ളത്. MC road Kottarakkara Thiruvananthapuram റോഡിലെ കിളിമാനൂർ ജംഗ്ഷനിൽ നിന്ന് ഒരു സിഗ്നലിൻ്റെ അവിടെ നിന്ന് കൊട്ടാരക്കരയിൽ നിന്ന് വരുന്നവർ വലതോട്ട് തിരിയണം, തിരുവനന്തപുരത്ത് നിന്ന് വരുന്നവർ ഇടതോട്ട് തിരിയണം. തിരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഈ ചന്തയിൽ വന്നെത്തുന്നതാണ്. ഒരു 200-300 മീറ്ററേ ഉള്ളൂ കിളിമാനൂർ ടൗണിൽ നിന്ന്. പാരിപ്പള്ളി വഴി വരാം. പാരിപ്പള്ളിയിൽ നിന്ന് ഒരു 15 കിലോമീറ്ററോളം വരും കിളിമാനൂർ ചന്തയ്ക്ക്. പുതിയകാവ് ചന്ത കഴിഞ്ഞാണ് പിന്നെ കിളിമാനൂർ ടൗണിലേക്ക് പോകുന്നത്. പാരിപ്പള്ളിയിൽ നിന്ന് വരുന്നവർ കാണാൻ പറ്റും. റോഡ് സൈഡിൽ തന്നെയാണ് ചന്തയുള്ളത്. ഒരുപാട് വലിയ ആടുകളൊക്കെ വാങ്ങി കെട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല കുട്ടികളെയൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കുട്ടികൾ വാങ്ങാൻ അങ്ങനെ അധികം ആരും ഇത് കാണിക്കുന്നില്ല, ഒരു ഇൻട്രസ്റ്റ് കാണിക്കുന്നില്ല, ആളുമില്ല. എല്ലാവരും വലിയ ആടിൻ്റെ പുറകെ നടക്കുകയാണ്. ഒരുപാട് കുട്ടികൾ ഇവിടെ നല്ല, എനിക്കൊന്ന് ഇതിൻ്റെ തള്ളയെ കൊടുത്തെന്ന് തോന്നുന്നു. രാവിലെ വന്നപ്പോൾ ഇതിൻ്റെ തള്ള ഉൾപ്പെടെ 3 കുട്ടികളായിരുന്നു, ഒരേ കളറിലെ. 5000 രൂപ ഓരോന്നിനും 5 രൂപ വെച്ചാണ് ചോദിക്കുന്നത്. അവർ 5 രൂപ വെച്ച് ചോദിക്കുന്നുണ്ട്. അവരുടെ ചോദ്യമാണ്, നമുക്ക് മുതലാവുന്ന വില നമുക്ക് ചന്തയിൽ പറയാം, അതിനൊന്നും കുഴപ്പമില്ല. നോട്ടത്തിലൊരു 3 രൂപ 3000 രൂപയ്ക്കൊക്കെ കിട്ടിയാൽ കൊള്ളാം. തീറ്റയൊക്കെ എടുത്ത് തുടങ്ങിയ കുട്ടികളാണ്, അതുകൊണ്ട് വലിയ വിഷയം വരത്തില്ല. ജോഡിയായിട്ട് വാങ്ങുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അല്ല ഒന്നായിട്ടൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഭയങ്കര വിളിയായിരിക്കും കുറേ ദിവസത്തേക്ക്, വലിയ ബുദ്ധിമുട്ടാണ്.
പിഞ്ചു പോലെ ഇരിക്കുന്ന
നല്ല 3 കുട്ടികൾ തന്നെയാണ്. ഒരു മാസം കൂടെയൊക്കെ പാല് കിട്ടിയിരുന്നെങ്കിൽ സെറ്റായനായിരുന്നു. ഇവിടെയും കുട്ടികൾ തന്നെ നിൽക്കുന്ന എല്ലാം. കുട്ടികൾ വാങ്ങാൻ അങ്ങനെ അധികം ആരും വന്നിട്ടില്ലെന്ന് തോന്നുന്നു ഇന്ന് ചന്തയിൽ. പല ടൈപ്പിലുള്ള കുട്ടികൾ ചന്തയിൽ നിന്ന് വന്നിട്ടുണ്ട്. അത് രണ്ടിനും കൂടെ 8 രൂപ ചോദിക്കുന്നുണ്ട്. 8 രൂപ, 4000 രൂപ വെച്ചാണ് ഓരോന്നിനും ചോദിക്കുന്നത്. 5 രൂപയ്ക്കകത്തൊക്കെ കിട്ടുന്നത്. ഇവിടെ കുറേ ആടുകളെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്.
കുറേ ആടുകളെ വാങ്ങിക്കൊണ്ട് പോകുന്നു.
വലിയ ആടുകൾ തന്നെയാണ് വാങ്ങാൻ ആളുകൾ കൂടുതൽ വന്നിട്ടുള്ളത്.
കുട്ടികളെ
ഒന്നുകൂടി നമുക്ക് ചന്തയിൽ പോയിട്ട് കറങ്ങിയിട്ടൊന്നുകൂടെ വരാം.
ധാരാളം കാണിക്കാം.
നമ്മൾ രാവിലെ വന്നപ്പോൾ കണ്ട മുട്ടനാട് തന്നെയാണ് ഇപ്പോഴും ഇവിടെ തന്നെ നിൽപ്പുണ്ട്. അതിൻ്റെ കൂടെ ഒരെണ്ണത്തിനും കൂടെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്.
ആട് കണ്ടമാനം കച്ചവടം നടന്നിരിക്കുന്നതാണ്. 7 രൂപ ചോദിക്കുന്നുണ്ട് ഈ ഒരു കുട്ടിക്ക്. 7 രൂപ ചോദിക്കുന്നുണ്ട്. അത്യാവശ്യം പാലുകുടിയെ കിട്ടിയ ഒരു കുട്ടി തന്നെയാണ്. എല്ലാം കച്ചവടം കഴിഞ്ഞ ആടുകളാണ്. ഒരു 3 മുട്ടനാടിന് വേണ്ടി വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വലിയ മുട്ടനാട് ഇഷ്ടംപോലെ ഇനിയും ചന്തയിൽ നിൽപ്പുണ്ട്. 45 രൂപ പറഞ്ഞ ആട് ഇതുവരെ വിറ്റ് പോയിട്ടില്ല. പിന്നെ ചെറിയ കുട്ടികൾ അവിടെ നിൽപ്പുണ്ട്. 8 രൂപ ചോദിക്കുന്നുണ്ട് അതിന്. 4 രൂപ വെച്ചാണ് ഓരോന്നിനും ചോദിക്കുന്നത്. എല്ലാവരും വലിയ ആട് വാങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. എവിടെയും കണ്ട് ചെറിയ കുട്ടികളെ കൊണ്ടുപോകുന്നുണ്ട്. ഇഷ്ടംപോലെ ആട് ഇനി കച്ചവടത്തിനായിട്ട് ചന്തയിൽ നിൽക്കുന്നുണ്ട്. നമുക്ക് ഈ വീഡിയോ കഴിഞ്ഞിട്ട് വേണം ഇനി കാട്ടുപുതുശ്ശേരി ചന്തയിലേക്ക് പോകാൻ. ഇന്ന് അവിടെയും ചന്തയാണ്. പെരുന്നാളിന് മുമ്പുള്ള ലാസ്റ്റ് ചന്തയാണ് അവിടെയും. പല ടൈപ്പിലുള്ള കുട്ടികൾ ചന്തയിലുണ്ട് ഇന്ന്. ഈ ആഴ്ചത്തെ വില ആയിരിക്കുമല്ലോ ഇനി വരുന്ന ആഴ്ചകളിൽ. കാരണം പിന്നെ കുട്ടികൾ അല്ലെങ്കിൽ ഇപ്പോഴീ കുട്ടികളെ എടുക്കാത്തതാണ് നല്ലതെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ നോക്കിയെടുക്കണം. കാരണം ഈ മഴയൊക്കെ ആയതുകൊണ്ട് പനി പിടിച്ച കുട്ടികളൊക്കെ ചന്തയിൽ വരും. ഭയങ്കര ബുദ്ധിമുട്ടാണ്. വന്ന് എടുക്കുന്നവർ നോക്കിയെടുക്കുക. പനിയൊന്നും ഇല്ലാത്ത അത്യാവശ്യം ആക്റ്റീവായി നിൽക്കുന്ന കുട്ടികളെ മാത്രമേ മേടിക്കാവുള്ളൂ. വില കുറവെന്നും പറഞ്ഞ് ചത്തുപോകുന്ന കുട്ടികളെയൊന്നും മേടിക്കരുത്. നല്ല കുട്ടികളെ നോക്കി സെലക്ട് ചെയ്തെടുക്കുക. ഇനി വരുന്ന ആഴ്ചകളിൽ കുട്ടികൾക്ക് വില കൂടാൻ ചാൻസ് ഉണ്ട്. കാരണം പിന്നെ വലിയ ആടിൻ്റെ ഡിമാൻഡ് കഴിയും. പിന്നെ കൊച്ചുങ്ങളെ മേടിച്ച് വളർത്തുന്നവർ ഒരുപാട് പേര് ഇറങ്ങും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. 6:30 മണിയായി. ഇപ്പോഴും ചന്തയിൽ ഒരുപാട് കുട്ടികൾ നിൽപ്പുണ്ട്. 4 രൂപ ചോദിക്കുന്നുണ്ട് ഈ ഒരു കുട്ടിക്ക്. 4000 രൂപ. പല കളറാണ് അതിന്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ.